Hello hi. ഈ വീട് ചെറിയ കുടുംബങ്ങൾക്ക് അനുയോജ്യമായ രീതി അനുസരിച്ചിട്ട് 637 സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിരിക്കുന്ന ഒരു ലോ ബഡ്ജറ്റ് വീടാണ്. ക്വാളിറ്റിക്കകത്ത് കുറവൊന്നും വരുത്താതെ തന്നെയാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 4 മാസത്തോളം എടുത്തിട്ടുണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
നമസ്കാരം, എൻ്റെ പേര് വരുൺ. സാധാരണക്കാർക്ക് അനുയോജ്യമായ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു ലോ ബഡ്ജറ്റ് വീടാണിത്. ഇത് 637 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിനുള്ളത്. ഇന്നത്തെ സാഹചര്യത്തിൽ ഈ വീടിൻ്റെ നിർമ്മാണത്തിന് ഏകദേശം 13 ലക്ഷം രൂപയോളം ചിലവ് വരും. പക്ഷേ വരഞ്ഞം ബിൽഡേഴ്സ് ഈ വീട് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത് 10,20,000 രൂപയ്ക്കാണ്. ക്വാളിറ്റിയിൽ ഒരു കുറവ് വരുത്താതെ തന്നെയാണ് ഈ നിർമ്മാണ പ്രവർത്തനം ഞങ്ങൾ നടത്തിയിരിക്കുന്നത്. ഞങ്ങളെ ലാഭത്തിൽ കുറവ് വരുത്തിക്കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുവാൻ സാധിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ഞങ്ങളുടെ തൊഴിലാളികളുടെ ആത്മാർത്ഥതയും ഒരു കൂട്ടായ്മയും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വരഞ്ഞം ബിൽഡേഴ്സിന് ഇത്തരത്തിലുള്ള വീടുകൾ നിർമ്മാണം ചെയ്ത് നൽകുവാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ വീടിൻ്റെ സിറ്റൗട്ടിലാണ്. ഈ സിറ്റൗട്ടിൻ്റെ സ്റ്റെപ്പ് ഗ്രാനൈറ്റിൻ്റെ പീസ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഫ്ലോറ് 4x2 ടൈലും ഗ്ലോസി ടൈലും ജനലിൻ്റെ ഫ്രെയിമുകൾ പ്ലാവിൻ്റെ തടിയിലും, പ്ലാവിൻ്റെ തടി 2 പാളി ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ വീടിൻ്റെ മെയിൻ ഡോറ് കട്ട്ളയും പ്ലാവ് തന്നെയാണ്. അതുകൂടാതെ പിന്നെ പ്ലാവിൻ്റെ തടിയിൽ 2 പാളിയായിട്ടാണ് ഡോറ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് ഈ വീടിൻ്റെ living room plus dining room. ഇതിൻ്റെ ഫ്ലോർ വിരിച്ചിരിക്കുന്നത് 4x2 glossy ടൈലാണ്. നമ്മൾ സെറ്റിയുടെ പോർഷൻ ഈ ഭാഗത്താണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മൾ സിറ്റൗട്ടിൽ നിന്ന് കണ്ട 2 പാളി ജനൽ, പിന്നെ ഒരു 3 പാളി ജനൽ. ഡൈനിങ്ങിൻ്റെ ഏരിയ ഈ ഭാഗത്താണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. വാഷിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കോർണർ ഭാഗത്ത്, ഒരു ഒഴിഞ്ഞ ഭാഗത്ത് വാഷിംഗ് ഏരിയ നമ്മൾ ക്രമീകരിച്ചിരിക്കുകയാണ്. ഈ വീടിന് ഈ റൂമിന് 2 പെയിന്റുകളാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത് ഭംഗിക്ക് വേണ്ടിയിട്ട്.
നമുക്ക് ഇത്തരത്തിലുള്ള ബൾബുകൾ, എമർജൻസി ബൾബുകൾ അഥവാ നമുക്ക് കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഇൻവെർട്ടർ ടൈപ്പ് ബൾബുകളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ലഭ്യമാകുന്ന സൈറ്റിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഇടത്തെ ഭാഗത്തുള്ള ടാഗ് ബട്ടൺ ഉൾപ്പെടുത്തിയേക്കാം കേട്ടോ. നിങ്ങൾക്ക് അത് ടച്ച് കഴിഞ്ഞാൽ നേരെ സൈറ്റിലേക്ക് പോയിട്ട് ഇത്തരത്തിലുള്ള ബൾബുകളുടെ വില വിവരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവിടുന്ന് വാങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ.
കൂടാതെ എല്ലാ ഭാഗത്തും വെട്ടം കിട്ടത്തക്ക രീതിയിലുള്ള ലൈറ്റ് പോയിന്റുകൾ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾ ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ഇതിൻ്റെ ഡോറ് മഹാഗണി തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇത് 10ക്ക് 10-ൻ്റെ ബെഡ്റൂമാണ്. ഇതിൻ്റെ ഫ്ലോറിൽ നമ്മൾ വിരിച്ചിരിക്കുന്നത് 2x2-ൻ്റെ വെർട്ടിഫൈഡ് ടൈലാണ്. വെട്ടവും നല്ല രീതിയിൽ വെട്ടവും ഇത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് 2 പാളിയുടെ ജനലും 3 പാളിയുടെ ജനലും നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്, ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൂടാതെ റൂമിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ 2 തരം കളറുകളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു കാരിയർ ഇതിന് മുകളിൽ ഇവർക്കുള്ള സാധനങ്ങൾ വെക്കുന്നതിന് വേണ്ടി ഒരു കാരിയർ നമ്മൾ സ്ഥാപിച്ച് നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ഇതിൻ്റെ സൈസും 10ക്ക് 10 ആണ്. ഇതിൻ്റെ ഫ്ലോറിൽ വിരിച്ചിരിക്കുന്നതും 2x2-ൻ്റെ വെർട്ടിഫൈഡ് ടൈലാണ്. ഈ ബെഡ്റൂമിലും നമ്മൾ 2 പാളിയുടെയും 3 പാളിയുടെയും ജനലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിലും നമ്മൾ വ്യത്യസ്തമായ 2 കളറുകൾ തന്നെയാണ് റൂമിൻ്റെ ഭംഗിക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഡോറ് മഹാഗണി മരത്തിൻ്റെ തടിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഈ വീടിൻ്റെ ബാത്റൂമിലേക്കാണ് പോകുന്നത്. ഈ 2 ബെഡ്റൂമിൽ നിന്നും ഹാളിൽ നിന്നും ഉപയോഗിക്കത്തക്ക രീതിയിലാണ് ബാത്റൂമിൻ്റെ ഏരിയ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഫ്ലോറിൽ ഗ്രിപ്പുള്ള ടൈലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ക്ലോസറ്റ് സാധാ മോഡൽ യൂറോപ്യൻ ക്ലോസറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൂടാതെ ഫിറ്റിങ്സ് എല്ലാം സ്റ്റീലിൻ്റെ തന്നെയാണ് ഫിറ്റിങ്സ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഒരു വെന്റിലേഷൻ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. എക്സോസിൻ്റെ പോയിന്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വീടിൻ്റെ കിച്ചണിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇതിൻ്റെ ഡോറ് മഹാഗണി മരത്തിൻ്റെ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഡോറിന് ഭംഗിക്ക് വേണ്ടിയിട്ട് ഗ്ലാസ്സിൽ ഹെച്ച് ചെയ്തൊരു പൂവിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലോറിൽ മാറ്റ് ഫിനിഷ് ടൈലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. കബോർഡ് ACPയുടെ കബോർഡ് വർക്ക് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് ഗ്രാനൈറ്റ് ഉപയോഗിച്ചാണ് കിച്ചൺ സ്ലാബ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ വെട്ടത്തിന് വേണ്ടിയിട്ട് 3 പാളിയുടെ ജനൽ നമ്മളിവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. വാഷിംഗ് ഏരിയ ഈ ഭാഗത്താണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. കിച്ചൺ സ്ലാബിനോട് അനുയോജ്യമായ രീതിയിൽ നമ്മൾ ഉള്ള വാൾ ടൈലാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ പവർ പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഫയർ കിച്ചൺ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇതിൻ്റെ അടിയിൽ ഒരു സ്റ്റോറേജ് ഏരിയ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് നമ്മൾ ഗ്രാനൈറ്റ് പീസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഒരു വർക്കിംഗ് ടേബിൾ നമ്മൾ ഗ്രാനൈറ്റ് പീസ് മുകളിൽ ഇട്ടുകൊണ്ട് അടിയിലൊരു സ്റ്റോറേജ് സ്പേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മിക്സി അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാം. ഇതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗം നമ്മൾ ഒഴിച്ചിട്ടിരിക്കുന്നത്. ഫ്രിഡ്ജ് പോയിന്റ് ഈ ഭാഗത്താണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ലോഡിങ് കാരിയർ, അത്യാവശ്യ സാധനങ്ങൾ വെക്കുന്നതിന് വേണ്ടിയിട്ട് ലോഡിങ് കാരിയർ നമ്മൾ എൽ ഷേപ്പിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡോറും നമ്മൾ മഹാഗണി മരത്തിൻ്റെ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ സ്റ്റെയർ പുറത്താണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് മുകളിലേക്ക് ഭാവിയിലെ റൂം ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
മുകളിലേക്ക് പണിയാൻ പറ്റുന്ന രീതിക്ക് അല്ലേ ഏട്ടാ?
അതെ അതെ.
അപ്പോൾ ഇത്തരത്തിലെ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.